ഖദ് അഫ്ലഹ മൻ തസക്കാ, ആത്മസംശുദ്ധി വരിച്ചവർ വിജയിച്ചിരിക്കുന്നു, ഷിർക്കിൽ നിന്ന് മോചനം കിട്ടിയവർ വിജയിച്ചിരിക്കുന്നുവെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇക്രിമത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അള്ളാഹുവിന്റെ ഷഹാദത്തിൽ വിശ്വസിച്ചവർ വിജയിച്ചിരിക്കുന്നു. ചില വേറെ മുഫസ്സിരീങ്ങൾ കൊടുത്ത അർത്ഥം ഖദ് അഫ്ലഹ മൻ അദ്ദാ സകാത മാലിഹി, തന്റെ സമ്പത്തിന്റെ സകാത്ത് കൊടുത്തു വീട്ടുന്ന ആളുകൾ വിജയിച്ചിരിക്കുന്നു. മഹാനായ ഖതാദത്ത് റളിയല്ലാഹു അൻഹു മുഫസ്സിറാൻ ബഹുമാനപ്പെട്ടവർ കൊടുത്തത് യഅമലു വരിഅൻ, അള്ളാഹുവിനെ പേടിച്ച് ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ വിജയിച്ചിരിക്കുന്നു. ഇത്രയും അർത്ഥം ഖദ് അഫ്ലഹ മൻ തസക്കാ എന്നതിനുണ്ട്. വദക്കറ സ്മ റബ്ബിഹി, അള്ളാഹുവിന്റെ ഇസ്മിനെ, അള്ളാഹുവിന്റെ നാമത്തെ സ്മരിക്കുകയും ഫസ്വല്ല, എന്നിട്ട് നിസ്കരിക്കുകയും ചെയ്യുന്നവർ. പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ അപാരമാണ് മുഅ്മിനീങ്ങളെ. ഈ അറബിയിൽ പറയുന്ന ഈ ആശയം, ഈ അറബി അള്ളാഹു ഇറക്കിയത് ബിലിസാനിൻ അറബിയിൻ മുബീൻ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ആശയം ഈ പറഞ്ഞതിനും ഇതിലപ്പുറവുമുള്ള ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നവയാണ്. ഇത് മലയാളത്തിലേക്ക് ചേർത്ത് എഴുതുമ്പോൾ നമുക്കൊരു പക്ഷേ ഇത്രയും വലിയ ആശയ വൈപുല്യം അതിൽ മനസ്സിലാക്കാൻ കഴിയില്ല. അത് വലിയൊരു അപകടം സംഭവിച്ച വിഷയമാണത്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹ, ഞാൻ അനുബന്ധമായി പറയുകയാണ്. ഇസ്ലാമിനെതിരെ ശത്രുക്കൾ പറയുന്ന ആരോപണങ്ങളിൽ ഒന്ന്, നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളികളായ മിഷനറിമാർ ഖുർആനെതിരെ പറഞ്ഞ ഒരു ആരോപണം, നിങ്ങളുടെ നബി അടക്കമുള്ള ആളുകൾ നരകത്തിൽ പോകുമെന്ന് ഖുർആനിലില്ലേ എന്നാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ എന്ന ആയത്താണ് അതിന് തെളിവ് പറയാ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങൾ ഓരോരുത്തരും ആ നരകത്തിനടുത്ത് ചെല്ലുന്നവർ തന്നെയാണ്, നരകത്തിലേക്ക് എത്തുന്നവർ തന്നെ എന്നാണ് മലയാളത്തിൽ അർത്ഥം കൊടുക്കുക. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ, അത് അള്ളാഹു തീരുമാനിച്ചുറപ്പിച്ച വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങൾ വരുമ്പോൾ നമുക്ക് വിശാലമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സിറാത്ത് പാലത്തെ സംബന്ധിച്ചാണ് അവിടെ പരാമർശമായ വിഷയം. പക്ഷേ അത് മലയാളത്തിലേക്ക് ഇതിനെ ഭാഷാന്തരം ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും നരകത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്നാണ് അർത്ഥം പറയാ. അപ്പൊ ചിന്തിക്കുന്ന ഒരു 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 അവിശ്വാസത്തിനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാൾ ചിന്തിക്കുക, നരകത്തിലേക്ക് എത്തുന്നവർ തന്നെ, അപ്പോ എല്ലാവരും എത്തും, അപ്പൊ നബിയും എത്തും എന്ന്. പക്ഷെ വറദ എന്ന് ഖുർആനിൽ പറഞ്ഞാൽ വറദൽ മാ, ഒരു വെള്ളത്തിന്റെ അടുത്ത് ചെന്നു എന്ന് പറഞ്ഞാൽ ഒരു കുളത്തിലേക്ക് നോക്കി നിൽക്കുന്ന അവസ്ഥ കാണാൻ വറദൽ മാ എന്ന് പറയാം. വേണമെങ്കിൽ അതൊന്ന് കുടിച്ചേക്കാം, കുളത്തിൽ ഇറങ്ങുമ്പോൾ വറദ എന്നല്ല പറയാം, അതിന് ദഹല എന്ന് പറയും. വാരിദുഹ, നരകത്തെ കാണുന്നവരാണ്. സത്യവിശ്വാസികളായ ആളുകൾ നരകത്തെ കണ്ടിട്ടാണല്ലോ സ്വർഗത്തിലേക്ക് പോകുന്നത്. മുഅ്മിനീങ്ങൾ പറയുമല്ലോ, അൽഹംദുലില്ലാഹില്ലദീ നജ്ജാനാ മിൻ ഹാദാ, ഈ മിൻ ഹാദിഹി, ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി തന്ന അല്ലാഹുവിനാണ് സർവ്വസ്തുതിയെന്ന്. സ്വർഗം എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നരകം കണ്ടിട്ടാണ് പോകുന്നത്. നരകത്തിന്റെ അദാബും അവിടുത്തെ ആർപ്പ് വിളിയും നരകത്തിന്റെ ഘോരമായ ശബ്ദങ്ങളും കേട്ട് സിറാത്തിലൂടെ കടന്നു പോകുന്നവരാണ് സത്യവിശ്വാസികൾ. അതിന് വറദ എന്ന് പറഞ്ഞ വാക്ക് ഇത്രയും വിശാലമായ അർത്ഥമുള്ള വാക്കാണ്. അത് മലയാളത്തിലേക്ക് എഴുതുമ്പോൾ നരകത്തിലേക്ക് എത്തുന്നവർ എന്ന് എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ ആ എത്തൽ എങ്ങനെയാ? അതിലേക്ക് കടക്കുന്നവർക്ക് അത് പറയില്ല.